അതിനൊക്കെ ഒന്നും തന്നില്ല എപ്പൊ തന്നു ചോദ്യം ഇഷ്ടമാണ് എന്തായാലും ആ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യം ആയിട്ട് ഇന്ന് സംസാരിച്ച അവരുടെ ഇൻട്രസ്റ്റ് തന്നെയാണ് ഇതിന് മുമ്പ് പ്രധാനമന്ത്രി അയച്ച ഒരു മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം ശേഖരിച്ചു കൊടുത്തിരിക്കുന്നു അദ്ദേഹം ഈ രാഷ്ട്രപതിയോട് കൂടെ വിദേശയാത്രക്ക് പോകുന്നു അത് അദ്ദേഹം റിപ്പോർട്ടുകൾ ഇതെല്ലാം കൂട്ടി വായിക്കണം വായിച്ചതും തീരുമാനത്തിൽ എത്തിക്കാണ് ഒരു മന്ത്രി നമുക്കിപ്പോ ആ റിപ്പോർട്ടിന്റെ പിന്നാലെ എന്തോടുണ്ട് ഇവിടെ ഇനി പീഡിപ്പിക്കുന്നതല്ല പിന്നെ പറഞ്ഞ ശാസ്ത്രം ഫലഗ്രിച്ച് നിൽക്കാം അതിന്റെ ഒരു ഫോക്കസ് ഫോക്കസിൽ കണ്ടാ മതിയായിരുന്നു ദൈവം വേണ്ട കണ്ടാ മതിയായിരുന്നു പറഞ്ഞ വേദനയില്ല ജീവനില്ലേ എന്നുള്ള ചോദ്യം കണ്ടാ മതി